നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ വലിയ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സർക്കാർ അഞ്ചു കൊല്ലം തികയ്ക്കുമോ എന്നുള്ള ചോദ്യമാണ് ആദ്യം മുതൽ തന്നെ ഉയർന്നു കേട്ടത്. എന്നാൽ അതിന് വലിയ കഷ്ടപ്പാട് സഹിക്കേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് congress നേതാവ് rahul gandhi നൽകുന്നത്. ഈ തിരഞ്ഞെടുപ്പോടുകൂടി വീണ്ടും ഹീറോ പരിവേഷം ലഭിച്ചിരിക്കുകയാണ് rahul ഗാന്ധിക്ക്. അതിനുള്ള കാരണവും നരേന്ദ്രമോദിക്ക് നന്നായി തന്നെ അറിയാം. ഏറ്റവും അധികം വിയർക്കേണ്ടി വന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്നത് പോലെ കരുത്തുറ്റ ഒരു നേതാവ് എന്ന രീതിയിൽ rahul ഗാന്ധിയുടെ ഉദയം അത് വലിയ തോതിൽ എൻ ഡി എ സർക്കാരിനെ, ബി ജെ പിയെ വലിയ തോതിൽ പിടിച്ചുലച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളുടെ കേവല ഭൂരിപക്ഷം നേടാൻ ഭാരതീയ ജനതാ പാർട്ടി പരാജയപ്പെട്ടതുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് മൂന്നാം ടൈമിൽ നിലനിൽക്കാൻ പലതരത്തിലുള്ള വെല്ലുവിളികൾ തന്നെയായിരിക്കും ഇനി മുന്നിലുള്ളതെന്നാണ് rahul gandhi എം പി പറയുന്നത്. ജൂൺ നാലിന് വന്ന തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപ്രകൃതി മാറ്റത്തിന് വിധേയമായിരിക്കുന്നു. ജനമനസ്സെന്തെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അതിലൂടെ ഒരു വലിയ പാഠം തന്നെയാണ് ബി ജെ പി ഉൾക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സഖ്യകക്ഷികളെ ഒക്കെ തന്നെ ഒപ്പം ചേർത്ത് വലിയ പൊട്ടിത്തെറികളൊന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നതാണ് ഏറ്റവും കഠിനമായ ഒരു പ്രയത്നം. ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥിതിയിലെ ഇടങ്ങൾ കൂടി, കൂടുതൽ ഇടങ്ങൾ കൂടി തുറന്നിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പെന്നാണ് rahul gandhi ഫിനാൻഷ്യൽ ടൈംസിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ സംബന്ധിച്ച് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതിനേക്കാളും കൂടുതൽ പ്രകടനം കാഴ്ചവെക്കാനായി ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ തന്നെ തച്ചുടച്ചുകൊണ്ട് അതിനെയൊക്കെ തന്നെ നാമാവശേഷമാക്കിക്കൊണ്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് ഇന്ത്യ കാഴ്ചവെച്ചത്, ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ബി ജെ പി പ്രതീക്ഷ അത്രയും കാഴ്ച പ്രകടനം കാഴ്ചവെക്കാനായി അവിടെ സാധിച്ചിട്ടുമില്ല. നിരാശയാണ് അവിടെ ബാക്കിയായത്. പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിലടക്കം വലിയ തിരിച്ചടി നേരിട്ടത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തോതിൽ കാലിടറാൻ കാരണമായി. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് നേടിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളാണ് നേടാനായി സാധിച്ചത്. ഇത് ലോക്സഭയിലെ പ്രതിപക്ഷ സ്ഥാനമെന്നത് കരുത്തുറ്റ ഒരു പ്രതിപക്ഷമെന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് കൂടിയാണ് rahul ഗാന്ധിയെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. കേവലം അറുപത് സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അതൊരു വലിയ മേൽക്കൈയായി തന്നെ വിലയിരുത്താൻ പോലും കഴിയില്ല എന്നാണ് ഇന്ത്യ സഖ്യം അവകാശപ്പെടുന്നത്. കാരണം മുന്നൂറിലധികം സീറ്റുകൾ സ്വന്തമായി നേടിയ ബി ജെ പിയെ സംബന്ധിച്ചിത് വലിയ ക്ഷീണം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ സ്ഥാനമെന്നത് ഇനി കരുത്തുറ്റതായി മുന്നോട്ട് പോകുമെന്ന ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു തിരഞ്ഞെടുപ്പിന് ശേഷം മല്ലികാർജുൻ ഖാർഗെ അടക്കം തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് അങ്ങനെ rahul gandhi കടന്നു വരുമ്പോൾ ഇനി എന്തൊക്കെ ചലനങ്ങളായിരിക്കും ഉണ്ടാകുക? അതുപോലെ തന്നെ എൻ ഡി എ സർക്കാരിൽ വിള്ളൽ വീഴുമോ, എം പിമാരെ മറുകണ്ഠം ചാടിക്കാനായി സാധിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്.
സർക്കാരിന് ഭൂരിപക്ഷം കുറവാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ അസ്വസ്ഥതകൾ പോലും ഈ സർക്കാരിനെ വീഴ്ത്തിയേക്കാം. ഇതിനു മുൻപുള്ള അനുഭവമൊക്കെ തന്നെ നോക്കി പഠിക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു സഖ്യകക്ഷി മറ്റൊരു വഴിക്ക് തിരിഞ്ഞേക്കാമെന്നുള്ള സൂചന ഇതിനോടകം തന്നെ rahul gandhi പറയുന്നുണ്ട്. നേരത്തെ ഇന്ത്യ സഖ്യം പലതരത്തിൽ ആർ ജെ ഡിയെയും അതുപോലെ തന്നെ ടി ഡി പിയെയും ഒക്കെ ക്ഷണിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നിരുന്നാൽ പോലും കേവല ഭൂരിപക്ഷം അവർക്ക് തികയ്ക്കാനായി സാധിക്കില്ല എങ്കിൽ പോലും ബി ജെ പിയെ തകർക്കാൻ കഴിയുമെന്നത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം rahul gandhi പറയുന്നത്, നിങ്ങൾക്ക് വിദ്വേഷം പരത്താം, ദേഷ്യം പടർത്താം, അതിൻ്റെ നേട്ടം കൊയ്യാം. ഇതിനെയാണ് ഇന്ത്യൻ ജനത ഈ തെരഞ്ഞെടുപ്പിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നതെന്നാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച സർക്കാർ രൂപീകരിച്ചെങ്കിലും മുൻപത്തെ രണ്ട് ടേമുകളിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ സഭയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന പകുതി കടക്കുന്നതിന് സഖ്യകക്ഷികളുടെ എല്ലാ തരത്തിലുമുള്ള സമ്മതം വേണ്ടതും ഇടം വലം അവരെ നിർത്തിക്കേണ്ട, ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നത് ഇത് രാഷ്ട്രീയ സാധ്യതകളെ പോലും വളരെയധികം തുറന്നിടുന്ന രീതിയിലാണെന്നാണ് rahul gandhi ചൂണ്ടിക്കാണിക്കുന്നത്. rahul gandhi നിലവിൽ ഹീറോ പരിവേഷത്തോടുകൂടി നിൽക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അമേഠിയിൽ പരാജയം രുചിച്ചറിഞ്ഞ rahul gandhi കഴിഞ്ഞ തവണ കഴിഞ്ഞ ടൈമിൽ വയനാട്ടിൽ നിന്നാണ് പച്ച പിടിച്ചത്. എന്നാൽ ഇത്തവണ വയനാട്ടിൽ വീണ്ടും മത്സരിച്ചു. ഒപ്പം അമേഠിക്ക് പകരം റായ്ബറേലി തിരഞ്ഞെടുത്തു. എന്നാൽ അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനി പരാജയപ്പെടുകയും റായ്ബറേലിയിൽ rahul gandhi മികച്ച രീതിയിൽ ഭൂരിപക്ഷം നിലനിർത്തുകയും വയനാട്ടിലും സമാനമായ രീതിയിൽ ഒരു പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തതോടുകൂടി മുഴുവൻ ക്രെഡിറ്റും അത് rahul ഗാന്ധിയിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്രയധികം വേട്ടയാടിയ മറ്റൊരു പ്രതിപക്ഷ നേതാവും ഇതുവരെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. അത്രയും ആക്ഷേപവും പരിഹാസവും നേരിടേണ്ടി വന്നിരിക്കുന്ന rahul gandhi ഇപ്പോൾ റായ്ബറേലി നിലനിർത്തി വയനാട് ഒഴിയുന്നു. അവിടെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ തനിക്ക് പകരം പ്രതിഷ്ഠിക്കുന്നു. കഴിഞ്ഞ ദിവസം അത് വ്യക്തമാക്കിയിരുന്നു. പ്രിയങ്കയും അങ്ങനെ വലിയ തോതിൽ കുടുംബാധിപത്യ പാർട്ടി എന്ന പേര് ആദ്യഘട്ടത്തിൽ തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നേടാതെ, ബി ജെ പിക്ക് അതൊരു ആയുധമാക്കി നൽകാതെ ഇപ്പോൾ തന്ത്രപരമായി തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനുള്ള വാതിൽ തുറന്നിടാനുള്ള അവസരമുണ്ടാക്കിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്, ആദ്യമായി തന്നെയാണ് എം പി ആകാനായി പോകുന്നത്. വയനാട് പ്രിയങ്ക തന്നെ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് congress പ്രവർത്തകരടക്കം പറയുന്നത്. വയനാട് മണ്ഡലം ഇതുവരെയും congress പ്രവർത്തകരെ അങ്ങനെ കൈവിട്ട ചരിത്രമില്ല. പതിനഞ്ച് വർഷക്കാലമായി അവർ തന്നെയാണ് അവിടെ നിലനിർത്തുന്നത്. rahul gandhi വന്നതിന് ശേഷമുണ്ടായ ഭൂരിപക്ഷത്തിലെ വർധനവും അത് തന്നെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങളായ അമ്മ സോണിയാഗാന്ധി മുതൽ മക്കളായ rahul gandhi, Priyanka Gandhi എന്നിവരൊക്കെ തന്നെ പാർലമെന്റിലേക്ക് എത്തിച്ചേരുന്നതും ചരിത്ര സംഭവമാവുകയും ഒപ്പം modi സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അവരെ കടന്നാക്രമിക്കാനായി സഹോദരനും സഹോദരിയും ഒരേ ഇരിപ്പിടത്തിൽ ഉണ്ടാകുന്നത് വലിയ തോതിൽ തന്നെയാണ് ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. News desk Malayalivartha Inside.